മാനന്തവാടി ടൗണിനെ മുൾമുനയിലാക്കി കാട്ടാന. മാനന്തവാടി ടൗണിൽ ഇന്ന് രാവിലെയാണ് കാട്ടാന ഇറങ്ങിയത്. ഇന്ന് രാവിലെ ജനവാസ മേഖലയിലേക്ക് ആന എത്തുകയായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഓപ്പറേഷൻ ജംബോ എന്ന ദൗത്യത്തിലൂടെ കർണാടക വനംവകുപ്പ് ഹാസനിലെ സഹാറ എസ്റ്റേറ്റിൽ നിന്ന് പിടികൂടിയ ആനയാണ് ഇതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിടികൂടിയ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം ബന്ദിപ്പൂർ വനാതിർത്തിയായ മൂലഹുള്ളയിൽ തുറന്നുവിടുകയായിരുന്നു. മൈസൂരുവിലെ വനംവകുപ്പ് ഓഫീസാണ് റേഡിയോ കോളറിലൂടെ ആനയെ നിരീക്ഷിച്ചിരുന്നത്. കാട്ടാനയെ കാട് കയറ്റാനുള്ള ശ്രമം തുടരുന്ന സാഹചര്യത്തിൽ മയക്ക് വെടിവെക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ശേഷം കർണാടകയിലേക്ക് കൊണ്ടുപോകുമെന്നും പറഞ്ഞു. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും കുട്ടികളെയും മറ്റുള്ളവരെയും സ്കൂളുകളിൽ വിടരുതെന്നും നേരത്തെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും മറ്റധികൃതരും വിവരമറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ന് മാനന്തവാടി ടൗണിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലവിൽ ആനയെ കാട് കയറ്റുന്നതിനും മറ്റുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുമെന്നും കർണാടക സർക്കാരും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഉടൻ നടപടി വേണമെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. ആനയെ കാട് കയറ്റാനുള്ള ശ്രമം തുടരുന്നതിനിടെ ജനങ്ങളിൽ പരിഭ്രാന്തി പടരുന്ന സാഹചര്യത്തിലാണ് ആനയെ മയക്കുവെടി വയ്ക്കാൻ നിർദ്ദേശം വന്നത്. വയനാട്ടിലെ ജനവാസ മേഖലയിൽ പരിഭ്രാന്തി പരത്തിയ ആനയെ മയക്കുവെടി വെച്ച് കർണാടകയിലേക്ക് തന്നെ തിരിച്ചയക്കാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. മാനന്തവാടി നഗരസഭ ഡിവിഷൻ 24, 25, 26, 27, ഇടവക പഞ്ചായത്ത് വാർഡ് 4, 5, 7 എന്നിവിടങ്ങളിലാണ് രാവിലെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ആവശ്യമെങ്കിൽ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ വനമന്ത്രി AK Saseendran അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആനയെ മയക്കുവെടിവെക്കാൻ തീരുമാനിക്കുന്നത്. ആളുകൾ കൂട്ടം കൂടുകയോ ആനയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ രാവിലെ പറഞ്ഞിരുന്നു. മാനന്തവാടിക്കടുത്ത് പായോടാണ് ആദ്യം ആനയെ കണ്ടെത്തിയത്. പാൽ വിതരണത്തിനെത്തിയവരാണ് ആനയെ ആദ്യം കണ്ടത്. പിന്നീട് ഇവിടെ നിന്ന് മാറിയ ആന ടൗണിലേക്ക് നീങ്ങുകയും കോടതി വളപ്പിൽ കയറുകയും ചെയ്തു. നിലവിൽ ന്യൂമാൻ കോളേജിന് സമീപത്താണ് ആനയുള്ളത്. വാഹനങ്ങൾക്കടുത്തുകൂടി കടന്നുപോയെങ്കിലും ആന ഇതുവരെയും അക്രമാസക്തമായിട്ടില്ല. News desk, Keralakaumudi.